ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തിക്കാതായതോടെ അപകടങ്ങൾ പതിവായിരിക്കുകയാണ് കാസർകോട് കാഞ്ഞങ്ങാട് റൂട്ടിൽ. ഈ റോഡിലെ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾക്ക് തകരാറ് സംഭവിച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസമല്ല, മാസങ്ങളായി. ഇനിയും ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ അപകടവും തുടരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഒന്നല്ല, രണ്ടല്ല, കയ്യിൽ എണ്ണിയാലൊതുങ്ങാത്ത പ്രവർത്തിക്കാത്ത ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ. നഗരത്തിന്റെ സിഗ്നൽ ലൈറ്റുകൾക്ക് തകരാറ് സംഭവിച്ചിട്ട് മാസങ്ങളായി. സിഗ്നൽ ലൈറ്റുകൾ കത്തിയാൽ കത്തി, ചിലതൊക്കെ കത്തുന്നത് എതിർദിശയിലും. തുരുമ്പ് പിടിച്ചു കിടക്കുന്ന ട്രാഫിക് സിഗ്നലുകളാണ് നഗരത്തിലേറെയും. സിഗ്നൽ ലൈറ്റ് സംവിധാനത്തിന് തകരാറ് സംഭവിച്ചതോടെ നഗരം ഇടയ്ക്കിടെ അപകടങ്ങൾക്ക് സാക്ഷിയാകുന്നു. ജംഗ്ഷന്റെ മധ്യത്തിലേക്ക് കയറുമ്പോഴായിരിക്കും മുന്നിലേക്ക് വാഹനങ്ങൾ പാഞ്ഞെത്തുന്നത്. ഗതാഗത കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാൻ എ ഐ ക്യാമറകൾ പോലുള്ള സംവിധാനങ്ങൾ നഗരത്തിൽ പ്രവർത്തിക്കുമ്പോഴും നഗരത്തിലടക്കം നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ് ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ.
നമുക്ക് ഈ വീടിന് അങ്ങോട്ട് കടക്കാൻ തന്നെ ഭയങ്കര പ്രയാസമാണ്. ഇത്രയും വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സിഗ്നൽ ലൈറ്റ് ഇല്ലേ ഇല്ല. സിഗ്നൽ ലൈറ്റ് ഇതിങ്ങനെ വെച്ചതല്ലാതെ ഒന്നുമില്ല, ഇത് കത്തുന്നേ ഇല്ല ഇത് സംഭവം. അതുകൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് മനസ്സിലാകുന്നില്ല എന്ത് സംഭവം എങ്ങനെയാണ് പിന്നെ നമ്മൾ ക്രോസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് തീരെ മനസ്സിലാകുന്നില്ല ഇത് സംഭവം.
സിഗ്നൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ സിഗ്നൽ നോക്കിയിട്ട് കട്ടാക്കാമായിരുന്നു. പക്ഷേ സിഗ്നൽ ഇല്ലാത്തതുകൊണ്ട് എങ്ങനെ കട്ടാക്കണമെന്ന് ചില പിള്ളന്മാർക്ക് ആർക്കും മനസ്സിലാകുന്നില്ല.
സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തിക്കാത്തതിനാൽ യാത്രക്കാരും ആശയക്കുഴപ്പത്തിലാണ്. സിഗ്നലിന്റെ അഭാവം മൂലം നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ വാഹനങ്ങൾ തോന്നിയ പടി പോകുന്നത് അപകടങ്ങൾ പെരുകാൻ കാരണമെന്ന് നാട്ടുകാരും. ട്രാഫിക് മോട്ടോർ വാഹന വകുപ്പുകളും നഗരസഭയും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
കഴിഞ്ഞ ദിവസം രണ്ട് സ്കൂട്ടർ അങ്ങോട്ട് റൈറ്റിലേക്ക് എടുക്കുമ്പോൾ ഈ ഭാഗത്ത് വരുന്ന വണ്ടി തട്ടിയിട്ട് പോയി, നിർത്താതെ പോയ സീനുണ്ട്.
നോക്കുകുത്തിയാകുന്ന ട്രാഫിക് സിഗ്നലുകൾ. കാസർകോട് കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിലെ ട്രാഫിക് സിഗ്നലുകൾ കത്താതെയായിട്ട് മാസങ്ങളേറെയായി. വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം reporter Archana Raveendran in reporter Kasaragod.
അതും അധികൃതർ കാണേണ്ട ഒരു പ്രശ്നമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ അധികൃതരുടെ മുന്നിലേക്ക് വെക്കുമ്പോൾ നമ്മൾ കുറ്റം മാത്രം പറയരുതല്ലോ. ഇതൊക്കെ കണ്ട് നന്നാക്കുന്ന അധികൃതരുണ്ട്, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുണ്ട്. അവരോടുള്ള ഒരു thanks കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ പറയുകയാണ്. ഇതെല്ലാം നമുക്ക് ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സംവിധാനമാണല്ലോ.